നമസ്കാരം, Shivani's Radio യിലേക്ക് സ്വാഗതം. ഇന്ന് Shivani's Radio യിൽ നമ്മൾ കേൾക്കുന്നത്, വായിക്കുന്നത് ശ്രീമതി സാഗ ജെയിംസിന്റെ ഒരു കുഞ്ഞെഴുത്താണ്, നിന്നെയല്ലാതെ. എന്റെ മരുഭൂയാത്രകളിൽ നിന്നെയല്ലാതെ വേറെ ആരെയാണ് ഞാൻ ആഗ്രഹിക്കുക? പകക്കെറിവിന്റെ പകലിരവുകളിലൊക്കെയും പറുതിച്ചൂടേറ്റുരുകിയ മിഴിത്തടാകങ്ങളിലേക്ക് കോടമഞ്ഞായി പടരാൻ, ഒരു മേഘസ്തംഭമായി എന്നിലെ എന്നെയൊന്നു താങ്ങാൻ നീ മാത്രം മതിയെന്നിരിക്കെ മറ്റാരെയാണ് ഞാൻ ആഗ്രഹിക്കുക? വിഷാദം ചുറ്റികുത്തിയ ചിന്തകൾ വീണുടഞ്ഞയിടങ്ങളിലൊക്കെയും വഴുതി വീണു മയങ്ങുമ്പോൾ ആകാശം ചായിച്ചിറങ്ങി വന്ന് അഗ്നിസ്തംഭമായി എന്നെ ഉണർത്തുന്നവൻ നീയെന്നിരിക്കെ മറ്റാരെയാണ് ഞാൻ ആഗ്രഹിക്കുക? മുറിയപ്പെട്ടിട്ടും വിടാതെന്നെ ചേർത്ത് പിടിച്ച സ്നേഹമോർക്കെ മുറിപ്പെടും നേരമൊക്കെ എന്നിലെ കലിഞ്ഞ് നോവാറ്റുന്നൊരുവൾ മറ്റാരെയാണ് ആഗ്രഹിക്കുക, നിന്നെയല്ലാതെ? വീണ്ടും ഒരെഴുത്തുമായി സന്ധിക്കും വരേക്കും നന്ദി, നമസ്കാരം.